patharamattu ഇന്നത്തെ പ്രൊമോ സത്യം പറഞ്ഞാൽ ഒരു സുഖവുമില്ലാത്തൊരു പ്രൊമോ തന്നെ ആയിരുന്നു കേട്ടോ. വേറെ ഒന്നുമല്ല, പണ്ടത്തെ ചങ്ങരം പിന്നെയും തെങ്ങയിൽ തന്നെ ആണെന്നുള്ളൊരു പ്രതീതി തന്നെയാണ് കേട്ടോ ഇന്നത്തെ പ്രൊമോയും കാണിക്കുന്നത്. ഇപ്പോൾ മാറി വന്നു എന്നത് തുടങ്ങിയെന്ന് നമ്മുടെ പ്രേക്ഷകർ വിചാരിക്കുമ്പോഴേക്കും ഇപ്പോഴും മാറിയിട്ടില്ല, അങ്ങനെ തന്നെ കഥ നിൽക്കുകയാണെന്നുള്ളൊരു രംഗങ്ങൾ തന്നെയാണ് കേട്ടോ. നമ്മുടെ മുത്തശ്ശൻ പറയുന്നുണ്ട് നമ്മുടെ നയനയ്ക്ക് അർഹമായ സ്ഥാനം അനന്തപുരിയിൽ കൊടുക്കണമെന്നൊക്കെ. അപ്പോൾ നമ്മുടെ ദേവയാനി എത്രയും പെട്ടെന്ന് ആ ഒരു താക്കോൽ നമ്മുടെ പുതിയ മരുമകൾ നയനയ്ക്ക് ഇങ്ങനെ കൈമാറാൻ സമയമായി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ ദേവയാനി ഇങ്ങനെ കലിപ്പിൽ തന്നെയായിരുന്നു നമ്മുടെ നയനയൊക്കെ നോക്കുന്നത്. എന്നിട്ട് കൈ ചൂണ്ടി എന്തോ ഭീഷണി പോലെയൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആദർശും അമ്മയുടെ കൂടെ തന്നെ കൂടി ആദർശം നയനയോട് മോശമായി തന്നെ പെരുമാറുന്നതൊക്കെയാണ് കേട്ടോ നമ്മുടെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. ശേഷം നമ്മുടെ അനി ഇങ്ങനെ അനാമികയുടെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, നന്ദു ഇപ്പം എന്നെ വിളിക്കാറുമില്ല മിണ്ടാറുമില്ല ഒന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സമയം അപ്പുറത്ത് നമ്മുടെ നന്ദു ഇങ്ങനെ എന്താ പറയുക ഫാനിൽ ഇങ്ങനെ കെട്ടിത്തൂങ്ങി ആത്മഹത്യ ചെയ്യുന്നൊരു രംഗമാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത് കണ്ട് നമ്മുടെ എന്താ പറയുക നന്ദുവിൻ്റെ ഈ ഒരു അവസ്ഥ കണ്ടിട്ട് നമ്മുടെ കനക ഇങ്ങനെ പൊട്ടിക്കരയുന്നതൊക്കെ കാണുവാൻ സാധിക്കും. എന്തായാലും നന്ദു അങ്ങനെ ചെയ്യുമോ എന്നുള്ളൊരു ഇതില്ല, മിക്കവാറും അത് നമ്മുടെ കനകയുടെ സ്വപ്നമായിരിക്കാം എന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും നന്ദു കുറച്ച് ബോൾഡായിട്ടുള്ളൊരു ക്യാരക്ടറായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നന്ദു ഒരിക്കലും അങ്ങനെ ചെയ്യാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും പ്രേക്ഷകർക്ക് ഇപ്രാവശ്യത്തെ പ്രൊമോ എന്താ പറയുക ഒരു കല്ലുകടി പോലെയാണ് കേട്ടോ കല്ലുകടിയായിട്ട് തന്നെയാണ് കേട്ടോ തോന്നിയിരിക്കുന്നത്. എന്താ പറയുക ഒരു കഥയിലൊരു മുന്നോട്ട് പോക്കില്ലാതെ ഇപ്പോഴും ആ ഒരു ഫുൾ സ്റ്റോപ്പിൽ തന്നെ നിൽക്കുക. എന്താണോ വഴക്കിടും കൂടും വഴക്കിടും കൂടും, ആദർശ നയനെ ഇപ്പോൾ ഒന്നിക്കും പിന്നെ വഴക്കിടും, ഇത് തന്നെ ഉള്ളൂ കഥയിൽ. വേറെ ഒന്നും പ്രത്യേകിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നതായിട്ട് എന്താ പറയുക പ്രേക്ഷകർക്ക് തോന്നുന്നില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് കഥാഗതി മാറ്റി മറിച്ചാൽ നമ്മുടെ patharamattu ആ ഒരു പഴയ സ്ഥാനം പ്രേക്ഷകർക്ക് ആ ഒരു ഹൃദയത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഇങ്ങനെ തന്നെയാണെങ്കിൽ താമസിയാതെ തന്നെ വെച്ച് പൂട്ടി പോകുന്നതായിരിക്കും നല്ലത്. അപ്പോൾ എന്തായാലും കാത്തിരുന്ന് കാണാം, കഥയിൽ വല്ല മാറ്റമുണ്ടോ എന്നൊക്കെ കണ്ടറിയേണ്ടി വരും. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ ആയിട്ട് നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.